ഹായ് ഹലോ, നമുക്കിത് നല്ലൊരു നാടൻ രീതിയിൽ മത്തി മുളകും പുളിയും വയ്ക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് മത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിന്റെ അതിന്റെ ഉൾവശമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് രണ്ടായിട്ട് മുറിച്ചെടുക്കണം, അരപ്പൊക്കെ പിടിക്കണ്ടേ. ഇനി നമുക്കിതിന്റെ ഒരു മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, ഒരു തണ്ട് കറിവേപ്പില, അപ്പോൾ അതും കൂടി ചേർക്കാം. കുഞ്ഞൊരു കഷ്ണം ഇഞ്ചി, അഞ്ചാറ് ചുവന്നുള്ളി, ഒരിത്തിരി പുളി, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്ക് അരച്ച് അരപ്പതിലേക്ക് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് ചെറിയ തീയിൽ വേവിക്കാം. അപ്പോൾ നമ്മുടെ mathi kari റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല കുറുകിയ ചാറൊക്കെയാണ്. നന്നായിട്ടെല്ലാം അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരല്പം പച്ചവെളിച്ചെണ്ണ ഒഴിക്കാം.